തന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ച് അശ്ലീലം പറഞ്ഞയാൾക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് arya രംഗത്ത് വന്നത്. ഫോണിൽ വിളിച്ചയാൾ നടത്തിയ അശ്ലീല സംഭാഷണത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം arya പങ്കുവച്ചെത്തിയിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. പിന്നാലെ ഇപ്പോഴിതാ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് arya ഇപ്പോൾ. ആര്യയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. വൈകിട്ട് 7 മണിയോടെ തന്റെ കാറിലേക്കായിരുന്നു കോൾ വന്നതെന്നാണ് arya പറയുന്നത്. വളരെ മാന്യമായിട്ടായിരുന്നു അയാളുടെ സംസാരം. ജെന്റിൽമാൻ ആയിരുന്നു. ഇംഗ്ലീഷിലായിരുന്നു അയാൾ സംസാരിച്ചു തുടങ്ങിയത്. താനുമായി ഒരു പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞായിരുന്നു തന്നെ വിളിച്ചതെന്നും arya പറയുന്നുണ്ട്. തുടക്കത്തിൽ അയാൾ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചതെന്നും arya തുറന്നു പറഞ്ഞു. പിന്നീട് ഇയാൾ ആര്യയുടെ പേഴ്സണൽ നമ്പർ ചോദിക്കുകയായിരുന്നു. എന്നാൽ അത് നൽകാൻ സാധിക്കില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. താൻ ആര്യയുടെ വലിയ ഫാനാണെന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോഴേക്കും കോൾ ലൗഡ് സ്പീക്കറിൽ ഇട്ടിരുന്നേ ഉള്ളൂ. ഞാൻ ചിരിക്കുകയായിരുന്നു. അയാൾ പറഞ്ഞ അടുത്ത വാചകമാണ് ഹൈലൈറ്റ്. ആര്യയുടെ മുല സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് അയാൾ പറഞ്ഞത്. ഒരു ബലൂൺ പൊട്ടിയ അവസ്ഥയായിരുന്നു. അത്രയും മാന്യമായി സംസാരിച്ചിരുന്ന മനുഷ്യന്റെ വായിൽ നിന്നും ഇത് വീണപ്പോൾ ചിരി വന്നു എന്നാണ് arya തുറന്നു പറയുന്നത്. വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, 30കളിലാണ്. പിന്നീട് അയാൾ സംസാരം തുടങ്ങുകയായിരുന്നു. ആ വാചകം വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. തുടർന്ന് അയാൾ ആര്യയെ കിട്ടുമോ, ആര്യയെ വേണം എന്നൊക്കെ പറയാൻ തുടങ്ങിയെന്നും arya പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് റെക്കോർഡ് ചെയ്യണമെന്ന് തോന്നിയെന്നും തുടർന്നാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്നും arya പറഞ്ഞു. പിന്നാലെ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു arya. കേസ് കൊടുക്കണമെന്ന താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയില്ല. അതിനപ്പുറം സംഭവിച്ചിട്ടും കേസ് കൊടുത്തിട്ട് ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് arya പറയുന്നു. പക്ഷേ തന്റെ സുഹൃത്തുക്കൾക്കെല്ലാം ദേഷ്യം വന്നു. അനൂപാണ് തന്നെ നിർബന്ധിച്ച് കേസ് കൊടുപ്പിച്ചതെന്നാണ് arya തുറന്നു പറയുന്നത്. അതേസമയം ഇയാളെ കണ്ടെത്തുമോ എന്നൊന്നും തനിക്ക് അറിയില്ലെന്നും arya പറയുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് താൻ അറിയിക്കാമെന്നും താരം തുറന്നു പറഞ്ഞു. അനൂപാണ് തന്നെ നിർബന്ധിച്ച് സ്റ്റേഷനിലേക്ക് വിടുന്നതെന്നാണ് arya പറയുന്നത്. ഇപ്പോൾ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയും നൽകിയിട്ടുണ്ട്. വിശദമായി തന്നെ മൊഴിയും നൽകിയിട്ടുണ്ട്. ഇതൊരു ഇന്റർനെറ്റ് കോളാണെന്നാണ് പോലീസ് തന്നെ അറിയിച്ചത്. എന്തോ അസുഖമുള്ള വ്യക്തിയാണ്. ഇതുപോലെ കുറെ ആളുകളുണ്ടാകാം. ഇയാൾ ഈ സമയത്ത് തന്നെ വേറെ ആരെയെങ്കിലും വിളിച്ച് മോശമായി സംസാരിക്കുന്നുണ്ടാകും. ഇതൊരു മാനസിക പ്രശ്നമാണെന്നാണ്, ചികിത്സ വേണ്ടതാണെന്നും താരം തുറന്നു പറഞ്ഞു. ആരാണിത് ചെയ്യുന്നതെന്നറിയാൻ ആഗ്രഹമുണ്ട്. കൂടുതലൊന്നും ഇതേക്കുറിച്ച് ഷെയർ ചെയ്യാനില്ല. ഭാവിയിൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് താരമിപ്പോൾ ആരാധകരോടായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും താരത്തിന്റെ ഈ വിശദീകരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.